ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ സബ് ചെയ്യാതെ എൻ്റെ കൂട്ടുകാർ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്കൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ വലിയ സ്പെഷ്യലൊന്നും അല്ല കേട്ടോ. നമ്മളെ പാലക്കാടൻ മുളക് വറുത്ത പുളി അഥവാ പുളിച്ചാറ് എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇത് വെക്കാൻ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കറി ഇല്ല, കറി വെക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് തട്ടിക്കൂട്ടിങ്ങാണ്ട് ഒരു കറി വെക്കാനുള്ള പരിപാടിയുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിലിടുന്നത് നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉലുവയും കടുകും കുറച്ച് ചെറിയ ജീരകം ഇങ്ങോട്ട് പൊട്ടിച്ചിട്ട് നമ്മൾക്ക് ഉള്ളി, പച്ചമുളകും അതുപോലെ വറ്റൽമുളകും പിന്നെ ഇത് വെളുത്തുള്ളി ഒക്കെ പാടെ അരിഞ്ഞത് അതിലിട്ടിട്ട് അങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ചെറിയുള്ളി ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. ചെറിയുള്ളി അധികം ഇടുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ വലിയുള്ളിയാണ് ഇട്ടിട്ടിരിക്കണത്. വലിയുള്ളിയാണ് ഇവിടെ ഇഷ്ടം. അപ്പോൾ വലിയുള്ളി ഒരു തക്കാളിൻ്റെ പകുതി കേട്ടോ. അപ്പോൾ പുളിങ്കറി ആകുമ്പോൾ തന്നെ തക്കാളി ഒരു ഓവറായിട്ട് വേണ്ട കേട്ടോ. തക്കാളി ഇനി ഇടണമെന്നില്ല. അപ്പോൾ അത് അതിൻ്റെ നല്ല കോമ്പിനേഷനായിട്ട് നമുക്ക് ഇന്ന് സൂതാമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല കഷ്ണാക്കി വെച്ച് മസാല ഒക്കെ തേച്ച് ഇതാ ഞാനിവിടെ അത് പൊരിക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയും മുളകും ഒക്കെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റി കൊടുത്തിട്ട് ഈ പുളിയൊന്ന് പിഴിഞ്ഞ് പാർന്നാൽ നമ്മളെ പാലക്കാടൻ പുളിങ്കറി ഉണ്ട് റെഡിയാകും കേട്ടോ. എളുപ്പമാണ് കേട്ടോ അത് വെക്കാൻ, ഒരു പണിയില്ല. നമുക്ക് രാവിലെ എന്തെങ്കിലുമൊക്കെ ഉപ്പേരിയൊക്കെ ഉണ്ടെങ്കിൽ കറി വെക്കാനില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് തട്ടിക്കൂട്ടി വെക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവർക്കും പുളി ഇഷ്ടമുള്ളവർക്കൊക്കെ നല്ല ടേസ്റ്റ് തോന്നും കേട്ടോ. ചില ആളുകൾക്ക് പുളിനോട് താല്പര്യമില്ലാത്തവരുണ്ടാകുമ്പോൾ അവർക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. പക്ഷെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടൊക്കെ വെക്കുമ്പോൾ ഇവിടെ നമ്മളെ കാക്കൂനും മക്കൾക്കും ഒന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പം അവർക്ക് നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ മീനൊക്കെ ഉണ്ടാകുമ്പോൾ ഈ കറി വെക്കാനാട്ടോ എന്നോട് പറയാ. അപ്പോൾ നമുക്ക് പണിയും എളുപ്പമാണ്. കറിക്ക് വേറെ ഒന്നും തിരയും വേണ്ട. കുറച്ച് ഉള്ളി ഉണ്ടായാൽ മതി കേട്ടോ. ഉള്ളിയും പിന്നെ നമ്മളെ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് വെച്ചുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ച് തിളച്ച് ഞാൻ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ആ അടുപ്പത്ത് തന്നെ നമുക്ക് നമ്മളെ മീനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ വല്ലാതൊന്നും തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ഒരു തിള വന്നേക്കനെ നമുക്ക് ഓഫാക്കണം. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഒരു വേറെ ഒരു കടുത്ത ചൂര് വരും. ഒരുപാട് ഇങ്ങനെ തിളച്ച് തിളച്ച് ഇതാകുമ്പോൾ ഒരു രസമില്ലാത്തൊരു ഇതാട്ടോ. അപ്പോൾ ഈ ജീരകത്തിൻ്റെയും വെളുത്തുള്ളിൻ്റെയും നല്ല മണമാണ് കേട്ടോ അതിൽ. വേപ്പിൻ്റെ ഇലയും പിന്നെ അതുപോലെ തന്നെ മുളകൊക്കെ നല്ലോണം മുരിഞ്ഞ മണമുണ്ടല്ലോ, അതൊക്കെ ഇങ്ങോട്ട് ആ തിളച്ച് ഇങ്ങോട്ട് വരുമ്പോഴാണ് അതിൻ്റെ മണം. ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ഒപ്പം ഒരു തേങ്ങാ ചമ്മന്തി ഉണ്ടെങ്കിൽ ഉഷാറായി കേട്ടോ. അപ്പോൾ തേങ്ങാ ചമ്മന്തി ഒന്നും നമ്മളിപ്പോൾ അരക്കണില്ല കേട്ടോ. നമ്മളിതാ മീൻ പൊരിക്കുകയാണ്. പിന്നെ അപ്പോൾ അടുപ്പ് നല്ല ചൂടുണ്ട്, നല്ലോണം തീക്കനലൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ഗ്യാസ് കത്തിക്കാൻ നിന്നില്ല. അപ്പോൾ അതാ നമ്മൾ അതങ്ങോട്ട് സെറ്റാക്കി വെച്ചിട്ട് നമ്മളെ മുളച്ച പയർ കേട്ടോ. സത്യത്തിൽ ഞാനിത് മുളപ്പിച്ചതല്ല കേട്ടോ. ഇന്നലെ ഞാൻ കടിക്ക് കറിക്ക് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തതാണ് കറി വെക്കാനായിട്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇന്നലെ പാർട്സ് കിട്ടിയപ്പോൾ പയറിനോട് ആർക്കും ഇഷ്ടം തോന്നിയില്ല. അപ്പോൾ അത് മാറ്റി ഞാൻ ഊറ്റി വെച്ചപ്പോൾ നല്ലോണം ഒന്ന് മുളച്ച് കിട്ടി കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഒക്കെ മുള പൊട്ടി ഇങ്ങനെ നിൽക്കണ കണ്ടു. അപ്പോൾ ഞാനതങ്ങോട്ട് ഒരു നല്ല അടിപൊളി വെറൈറ്റി ടേസ്റ്റിലൊരു തോരൻ അങ്ങോട്ട് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ നമ്മൾ കുക്കർക്ക് അതങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണ്. കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും അങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് വെള്ളമൊന്നും ആവശ്യമില്ല, കുറച്ച് വെള്ളം മതി കേട്ടോ. കുതിർന്ന് നല്ല ഇതായതല്ലേ, അപ്പോൾ ഓവർ വെള്ളമൊന്നും ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ പാകത്തിന് എന്ന് പറഞ്ഞാൽ മേലൊക്കെ കാണാത്ത രീതിക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ വെള്ളം. അപ്പോൾ കറക്റ്റ് അളവാകും കേട്ടോ. അപ്പോൾ ഈ പയറിൻ്റെ മേലെ പൊന്തി വരാത്ത രീതിക്ക് വേണം കേട്ടോ വെള്ളം ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അതാ പയറിൻ്റെ ഒപ്പമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കണത്. അത് കറക്റ്റ് അളവായിട്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുക്കറൊക്കെ ഒന്ന് അടച്ചിട്ട് ഒരു 2-3 വിസിൽ അങ്ങോട്ട് അടുപ്പിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് വേകും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ശരിക്കും ഇങ്ങനെ മുളപ്പിച്ച് പയറുവർഗ്ഗം കഴിക്കുന്നത് നല്ലതാണല്ലേ. അപ്പോൾ ഇപ്പോഴത്തെ മക്കൾക്കൊന്നും അത് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇറച്ചി മീനും ഇല്ലാതെ ചോറുണ്ണാൻ തന്നെ കഴിയില്ല. കുട്ടികളെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ വലിയൊരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ അതാ നമ്മൾ പയറൊക്കെ നല്ല സെറ്റായി വെന്ത് നല്ലോണം വെന്തിക്കണം കേട്ടോ. ഇനി നമുക്കൊന്ന് അത് കടുവറുത്ത് കൊടുക്കേണ്ട പരിപാടിയുള്ളൂ. അപ്പോൾ അതാ നമ്മളെ ചട്ടിയൊക്കെ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണയൊക്കെ ചൂടായി കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണു. പിന്നെ നമ്മളത് തൂമിക്കാനായിട്ട് കുറച്ച് വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതാ വെളുത്തുള്ളി ചെറിയതായിട്ട് അരിഞ്ഞത് അങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ ചെറിയ ഉള്ളിയും അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. എനിക്കിങ്ങനത്തെ ഉപ്പേരിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചോറിൻ്റെ ഒപ്പമല്ല കഴിക്കുക, എനിക്ക് ചായൻ്റെ ഒപ്പമാട്ടോ ഇഷ്ടം അങ്ങനത്തെ കറി. അതുപോലെ ചെറുപയർ, പിന്നെ വമ്പയർ, അത് നമ്മൾ പട്ടാണിക്കടല ഉണ്ടല്ലോ, അതും ഇതുപോലെ ഇങ്ങനെ മുളപ്പിച്ചിട്ട് ഇതുപോലെ വെക്കുകയാണെങ്കിൽ നല്ല രസമാട്ടോ. അത് ഞാൻ കുറേ ആയിട്ട് ഉണ്ടാക്കിയിട്ട് അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് എനിക്കതിൻ്റെ ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പയർ വെന്ത പയർ ഞാൻ അതിക്കത് കേട്ടോ ഒഴിച്ച് കൊടുത്തേക്കണ്. ഇനി അതൊന്ന് അത് കണ്ടില്ലേ, വെള്ളമൊന്നും അധികം ആയിട്ടില്ല കേട്ടോ. കറക്റ്റ് വെള്ളമായിട്ടുണ്ട്, പാകത്തെ വെള്ളം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അളവൊന്നും ഒരുപാട് പഠിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് എല്ലാത്തിൻ്റെയും ഓരോരോ കണക്ക് അറിയാമല്ലോ. അപ്പോൾ ആ മനക്കണക്കോട് കൂടി പറഞ്ഞതാട്ടോ. എല്ലാം നമ്മളെ തലയിൽ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കണം. അന്ന് ഇത്ര ഒഴിച്ചപ്പോൾ ഇത്ര ആയി, അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോരോ കണക്ക് കൂട്ടൽ നമ്മൾ മനസ്സിലുണ്ടാവില്ല. അതാണ് നമ്മൾ അടുക്കളയിൽ നിൽക്കുന്ന സ്ത്രീകളുടെ ബുദ്ധിയിലെ. അപ്പോൾ അതാ എന്തായാലും നമ്മൾ പയറൊക്കെ അത് ഇതിൽ ഇട്ടേക്കോ, എല്ലാതും കുറച്ച് തന്നെ ഉണ്ടല്ലോ കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് ഞാൻ ആ പാത്രത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ട് ഒരു സ്പൂണും വെച്ചിട്ട് അവിടെ വെച്ച് കൊടുത്താൽ അവർക്ക് വേണ്ടത് അങ്ങനെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ചോറിന് വന്നിട്ടുണ്ട് മക്കളും നമ്മളെ പുതിയാപ്പിളയൊക്കെ ചോറിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ ചോറ് കൊടുത്തിട്ട് പിന്നെ രണ്ടാമത്തൊന്നും ചോദിക്കൂല കേട്ടോ. അങ്ങനത്തെ സാധനങ്ങളാണ് ടീച്ചർ കൊടുക്കണത് തിന്നിട്ട് പിന്നെ നീച്ച് പോകും കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും കൊടുക്കുമ്പോഴും കുറച്ച് കുറേ തോനെ അങ്ങോട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ പിന്നെ നിറച്ച് തിന്നോളും. ഇനി എന്താ അറിയില്ല, വയറ് നിറഞ്ഞിട്ടോ എന്താണെന്ന് അറിയില്ല, എത്ര കൊടുക്കണേ കുറച്ചാണെങ്കിൽ ശരി അതൊക്കെ തിന്നിട്ട് മിണ്ടാതെ നീച്ചു പോട്ടോ. പിന്നെ ഇല്ലായിട്ടാണ് ചോദിക്കാത്തതൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ആ പയറ് ഫുള്ളും കൊട്ടിയിട്ട് സ്പൂൺ ഇട്ട് അവിടെ വെച്ച് കൊടുത്തേക്കണു. അവൾക്ക് വേണ്ടത് അവർക്ക് തിന്നോട്ടെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പുളിങ്കറിയും ഒക്കെ എടുത്തിട്ട് നമ്മൾ ചോറ് തിന്നാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാൻ ലുക്കില്ലെങ്കിലും നല്ല കഴിക്കാൻ നല്ല ലുക്കാണ് കേട്ടോ. ലുക്കല്ല, ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇടയിലൊരു ചുമയൊക്കെ വന്നിരിക്കണം കേട്ടോ. എന്താ ജലദോഷം പിടിച്ചിട്ട് ഇപ്പോൾ വെയിലൊക്കെ ആയിട്ട് കുളിയൊക്കെ കഴിഞ്ഞാൽ നമ്മൾ മുടിയൊന്നും ഉണക്കാതെ ഇങ്ങോട്ട് കെട്ടി വെച്ചിട്ടേ നല്ല നീരിറങ്ങിയിട്ട് ആകെ ചങ്ക് വേദനയും പെരടി വേദനയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പുളിങ്കറി റെഡി ആയിക്കണ്. ഇനി നമുക്ക് മക്കൾക്കൊക്കെ ഒന്ന് വിളമ്പി കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതാ ചെറു പയറും കറി, പയറും നല്ല കാണാൻ തന്നെ നല്ല രസമല്ലേ, നല്ല കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് വെറുതെ തിന്നാനും നല്ല രസമാണ്. ഞാൻ ചായന്റെ ഒപ്പം കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിരിക്കണ് കേട്ടോ കുറച്ച്. അപ്പോൾ അതാ കുറച്ച് മീനും പൊരിച്ചത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും നാളെ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാരോടും നാളെ കാണാം. Okay, bye.